വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് ഈ വാർത്ത, ഈ വിവരം നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ് ബാബു ചെറാട് മലയിൽ പെട്ടുപോകുന്നതും പിന്നീട് ചെറാട് മലയിൽ നിന്ന് ബാബുവിനെ സൈനികരും മറ്റുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് ഒരുപക്ഷെ കേരളത്തിന്റെ എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ ഒരു ഫലത്തിൽ രാജ്യത്തിന്റെ സൈനികർ ബാബുവിനെ രക്ഷപ്പെടുത്തുന്നു. അതും അതിസാഹസികമായിട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ജീവൻ പോലും പണയം വെച്ചുകൊണ്ടാണ് ബാബുവിനെ രക്ഷപ്പെടുത്തിയത്. ഏകദേശം 3.25 കോടിയോളം ചിലവായി എന്നുള്ള കണക്കുകളും 45 ലക്ഷം രൂപ ചിലവായി എന്നും അങ്ങനെ വിവിധ രീതിയിലുള്ള കണക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. ബാബുവിനെ രക്ഷിക്കാനായിട്ട് കേരളത്തിന് ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അതൊരു അബദ്ധമോ അല്ലെങ്കിൽ ബാബു കാണിച്ച ഒരു സാഹസികമോ എന്തെങ്കിലും ആകട്ടെ, എന്തായാലും അതിനെ മലയാളികൾ കുറ്റപ്പെടുത്താതെ ബാബുവിനെ തോളോട് തോള് ചേർത്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരികയാണ്. ചെറാട് മലയിൽ നിന്ന് 3 ഫ്ലാഷ് ലൈറ്റുകൾ കാണുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. അതായത് മലയുടെ മുകളിൽ നിന്ന് 3 ഫ്ലാഷ് ലൈറ്റുകൾ കാണുന്നുണ്ട്, അവിടെ ആരോ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് അവിടെ കുടുങ്ങിയത് എന്നുള്ളതിനെ കുറിച്ചൊന്നും മലയാളികൾ ആലോചിക്കാനേ പോയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് അവിടെ പെട്ടുകിടക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ടൂറിസ്റ്റ് ആണോ, അല്ലെങ്കിൽ ഈ ട്രക്കിങ്ങിന് പോകുന്ന ആളുകളാണോ എന്നുള്ളതൊന്നും മലയാളികൾ നോക്കുന്നില്ല. മറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്നത് പച്ചത്തെറിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോകുന്നതിനിടയിൽ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എന്തുകൊണ്ട് അവർ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. കാരണം നേരത്തെ തന്നെ ബാബുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് അടക്കം കൃത്യമായ പെർമിഷൻ ആവശ്യമാണ്, പെർമിഷൻ ഇല്ലാതെ മല കയറരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ഇതൊന്നും പാലിക്കാതെ എന്തടിസ്ഥാനത്തിൽ മുകളിലേക്ക് കയറി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ കുടുങ്ങിയവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വനപാലകർ നിലവിൽ ആ പ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. നാട്ടുകാരൊക്കെ പരിസര പ്രദേശങ്ങളിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഇവരെ ആരാണ്, ഇവർ എവിടെ നിന്ന് വന്നവരാണ്, ഇവരിപ്പോൾ മലയുടെ ഏത് ഭാഗത്താണുള്ളത്, ഇവരെ സാഹസികമായിട്ടാണോ രക്ഷിക്കേണ്ടത്, അല്ല എങ്കിൽ മലമുകളിലാണ് എങ്കിൽ ഹെലികോപ്റ്റർ വഴി രക്ഷിക്കാനാകുമോ, അതല്ല എങ്കിൽ സാധാരണഗതിയിൽ വനപാലകർ വഴി തന്നെ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, മല നല്ല രീതിയിൽ തന്നെ ഇവരെ താഴേക്ക് മലയിറക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ളതൊക്കെ നിലവിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെർമിഷൻ ഇല്ലാതെ, വനപാലകരുടെ അനുമതിയില്ലാതെ മലയുടെ മുകളിലേക്ക് കയറിയത് എന്തായാലും മോശമായി പോയി എന്നുള്ളത് ബാബുവിന്റെ ആ രക്ഷപ്പെടുത്തൽ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ കേരളത്തിന് ഒരു വലിയ ചിലവ് വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ജീവൻ തന്നെ പോകുന്ന ഒരു അവസ്ഥയിൽ വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അതൊക്കെ കണ്ടിട്ടും പെർമിഷൻ ഇല്ലാതെ, അനുമതിയില്ലാതെ മുകളിലേക്ക് കയറിയത് എന്തായാലും വലിയ വിമർശനത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. News desk Public Kerala.